വാടാനപ്പള്ളി അസീസി നഴ്സറി സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I N Sudheesh ഉദ്ഘാടനം ചെയ്തു.
ഫാദർ വളരെ സരളമായ ഭാഷയിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എങ്ങനെ കൊടുക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം ഒരു കഥയിലൂടെയാണ് ഇതൊക്കെ വിശദീകരിച്ചത്. കഥയിലൂടെ വിശദീകരിക്കുമ്പോൾ കുട്ടികൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അത്തരത്തിലുള്ള പഠന രീതികളാണ് നമ്മൾ പിന്തുടരേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ അതിന് പറ്റിയ അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ തന്നെ അടങ്ങുന്ന ഒരു നല്ല സമൂഹമാണ് ഇവിടെയുള്ളത്. ഇവരെ ടീച്ചർ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, നമ്മളെ കുട്ടികളെയൊക്കെ വളർത്തിയെടുത്ത് നമ്മുടെ സമൂഹത്തിനുതകുന്ന ഉത്തമ പൗരന്മാരാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നിരവധിയായിട്ടുള്ള വാടാനപ്പള്ളിക്കാർക്ക് ഈ സ്കൂളുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ അസീസി സ്കൂള് ഇരുപത് വർഷത്തോളമായി ഇവിടെ ഇങ്ങനെ നെടുനീർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളുടെ വാടാനപ്പള്ളിക്ക് ഒരു തിലകക്കുറിയായിട്ട് അത് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുരുന്നുകളെയും വർണ്ണാഭമായിട്ടുള്ള ഒരു ലോകത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ള പോലെയാണ് നമുക്കിവിടെ എത്തുമ്പോൾ തോന്നുക. അവരുടെ ആദ്യത്തെ പരിപാടി കണ്ടപ്പോൾ തന്നെ അവരുടെ കഴിവും ആ, അവരുടെ നേട്ടങ്ങളൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന കുഞ്ഞുമക്കൾക്കും അവരെ ഈ പരിപാടിയിൽ അണിയിച്ചൊരുക്കുകയും അവരെ ഈ പരിപാടിയിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി നിർണായകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട മുഴുവൻ പേരെയും.
R C U P school manager Father Abel Chiramel അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ ശോഭ ജെയിംസ്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ സുജിത്, school manager sister Tressy, R C U P school പ്രധാന അധ്യാപകൻ ഷാജി ജോർജ്, ജോസഫ് പള്ളിക്കുന്നത്ത്, ഫ്രാൻസിസ് നെല്ലിശ്ശേരി, ദിനേശ് രാധാകൃഷ്ണൻ, രേഷ്മി ബിജോയ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കല്ലേര പല്ല് കൊഴിച്ചതാണ്, പല്ല് കൊഴിച്ചതാണ്. നിനക്ക് കിട്ടിയ ചെന്തെങ്ങിൽ പനിക്കു പൊന്തിയ നേരത്ത് കുലിക്കുന്നതിനെ നിന്നോട് ചോട്ടി.